ആത്മീയ സമ്പത്തെന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുവിനെ പോലെ ആകുന്നതാണ്. അതൊരു തെരഞ്ഞെടുപ്പാണ്. കൂടുതൽ പണമാണോ നിനക്ക് വേണ്ടിയത്, അതോ കൂടുതൽ ക്രിസ്തുവിനെ പോലെ ആകണോ? ഈ കാര്യത്തിൽ എൻ്റെ തെരഞ്ഞെടുപ്പ് എന്താണെന്നതിനെ പറ്റി എനിക്കൊരു സംശയവുമില്ല. കർത്താവെ, നിശ്ചയമായിട്ടും എനിക്ക് കൂടുതൽ അങ്ങേ പോലെ ആകണം. എല്ലാവരും ഈ ചോദ്യം തങ്ങളോട് തന്നെ ചോദിക്കണം. ഉദാഹരണത്തിന് തിരഞ്ഞെടുക്കാനായിട്ട് ദൈവം നിങ്ങളെ അനുവദിക്കുന്നു. ശരിയാണ്, നിങ്ങൾ ക്രിസ്ത്യാനിയാണ്, വീണ്ടും ജനിച്ചവനാണ്, സ്വർഗത്തിലേക്ക് പോവുകയാണ്. ഇപ്പം നിൻ്റെ ജീവിതത്തിൽ നിനക്ക് കൂടുതൽ പണമാണോ വേണ്ടത്, അതോ കൂടുതൽ കർത്താവിനെ പോലെ ആകണോ? എന്തായിരിക്കും നിൻ്റെ തെരഞ്ഞെടുപ്പ്? നിങ്ങളോട് തന്നെ ചോദിക്കുക. സത്യസന്ധമായി പറയുക, ഏതായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? അല്പം കൊണ്ട് തൃപ്തനായിരിക്കാൻ നിനക്ക് കഴിയുമോ? നീ സ്വർഗത്തിലേക്ക് പോവുകയാണ്, അതിനൊരു വ്യത്യാസമില്ല. എന്നാൽ ഞാൻ ആത്മീയമായിട്ട് വളർന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്കിനിയും പണം വേണം. ഞാൻ പറയട്ടെ, ഇതാണ് മിക്ക ക്രിസ്ത്യാനികളും തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ജീവിതാവസാനം വരെ അവർ ജഡികരായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരൊരിക്കലും ദൈവം ആഗ്രഹിക്കുന്ന പോലെ സ്വർഗീയ മനസ്സുള്ള ആളുകളായിട്ട് മാറുന്നില്ല. എന്നാൽ എപ്പോഴാണ് അവരിത് മനസ്സിലാക്കുന്നത്? എന്താണ് അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെന്ന്? അതൊരു ദിവസം അവർ യേശുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴേ മനസ്സിലാവും. അന്ന് അവർ പറയും, ഓ, ഞാൻ എന്തൊരു മടയനായിരുന്നു. ഞാൻ ഇന്ന് കണ്ട് നാളെ മാറിപ്പോകുന്ന താൽക്കാലിക കാര്യങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് നിത്യതയിൽ എന്നേക്കും നിലനിൽക്കുന്ന കാര്യങ്ങളെയാണ് തള്ളിക്കളഞ്ഞത്. നീ സ്വർഗത്തിൽ പോകുമായിരിക്കും, എന്നാലും എനിക്ക് കൃത്യമായിട്ടത് പറയാൻ അറിയില്ലെങ്കിലും നിത്യത മുഴുവനും ചില കാര്യങ്ങളിൽ അവർ വലിയ നഷ്ടം അനുഭവിക്കേണ്ടി വരും. കാരണം അവരുടെ തെരഞ്ഞെടുപ്പ് ഭൂമിയിലുള്ള കാര്യമായിരുന്നു, സ്വർഗീയ കാര്യങ്ങളായിരുന്നില്ല. അവർ പഴയ നിയമത്തിൻ്റെ കീഴിലായിരുന്നു, പുതിയ നിയമത്തിന് കീഴിലായിരുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ ധാരണയോടുകൂടിയാണ് നിങ്ങൾ പുതിയ നിയമം വായിക്കുന്നതെങ്കിൽ അത് പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിരിക്കും. നമുക്ക് വേണ്ടി ഒരു സന്ദേശം അതിൻ്റെ ഓരോ പേജിലും നിങ്ങൾ കാണും. അതിൽ വായിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങളായിരിക്കും. ഒരു ചിത്രത്തിൻ്റെ പല ഭാഗങ്ങൾ അതിൻ്റെ സ്ഥാനത്ത് വെച്ചാൽ അതൊരു പൂർണ്ണ ചിത്രമാകുന്ന പോലെ. ഇവിടെ ചില കാര്യങ്ങൾ വ്യക്തമാക്കി തരാനായിട്ട് നാം കർത്താവിനോട് ചോദിക്കേണ്ട ആവശ്യമുണ്ട്. കർത്താവെ, അങ്ങയോടൊന്നാകുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് എന്നെ സഹായിക്കണം. ഇത് അപ്പോസ്തലനായ പൗലോസ് നിരന്തരമായിട്ട് പ്രസംഗിച്ച കാര്യമാണ്. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരിക്കലും ഇതേപ്പറ്റി പ്രസംഗിച്ചിരുന്നില്ല. ഒരിക്കൽ പോലും ഇതിനെപ്പറ്റി യേശു സംസാരിച്ചില്ല. ഞാൻ നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കാൻ പോകുകയാണെന്ന് യേശു പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഭൂമി വന്ന് നിങ്ങൾക്ക് വേണ്ടി മരിക്കാനാണ് മരിക്കാനാണെന്ന്. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. എന്നാൽ യേശു ഒരിക്കലും പറഞ്ഞില്ല, എന്നാൽ ഞാൻ മരിക്കുമ്പോൾ നിങ്ങളും ആ മരണത്തിൽ പങ്കാളിയാവുമെന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് അവനത് പറയാഞ്ഞ? അവനതറിയില്ലായിരുന്നു? നിശ്ചയമായിട്ടും. അതിന് കാരണം യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നുണ്ട്.
യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ടാം വാക്യം. വളരെ മനോഹരമായൊരു വാക്യമാണിത്. ഗൗരവമായിട്ട് നിങ്ങളത് ധ്യാനിക്കണം. യോഹന്നാൻ പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യം. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രധാനപ്പെട്ട വരമാണ്. അത് പ്രാഥമികമായിട്ടും അന്യഭാഷ പറയുന്നില്ല, അത് രണ്ടാമത്തെ കാര്യമാണ്. ഇനിയും വളരെ നിങ്ങളോട് പറയുവാനുണ്ട്. ഞാനത് എൻ്റെ വാക്കിൽ പറയാം. അത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് നഴ്സറിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കോളേജിൽ പഠിക്കേണ്ട കണക്ക് പഠിപ്പിക്കുന്ന പോലാണ്. അവനെന്ത് മനസ്സിലാവും? നിങ്ങളാ കുഞ്ഞിനോട് പറയുകയാണ്, രണ്ടും രണ്ടും നാലെന്ന് പഠിക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ കണക്കിൽ പഠിക്കാനുണ്ട്. മൂന്ന് മൂന്നും ആറ്. മോനെ, നീ ഇപ്പോൾ പഠിക്കുന്ന കിൻഡർ ഗാർഡനിലാണ്. കുഞ്ഞെ, നിനക്കിപ്പോൾ അത് മനസ്സിലാകുകയില്ല. എന്നാൽ നീ പൂർണ്ണ ഹൃദയത്തോടെ പഠിച്ചുകൊണ്ടേയിരുന്നാൽ ഒരു ദിവസം നിനക്കത് മനസ്സിലാവും. അതാണ് യേശു പറഞ്ഞത്, എനിക്ക് നിങ്ങളോട് പല കാര്യങ്ങളും പറയാനുണ്ട്, എന്നാൽ ഇപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ എന്നും നിങ്ങളങ്ങനെ ആയിരിക്കണ്ട. എന്നാൽ സത്യത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, അത് വരുമ്പം, അവൻ നിങ്ങളുടെ ഉള്ളിൽ വരുമ്പം, ആ സമയത്ത് പരിശുദ്ധാത്മാവ് വെളിയിലായിരുന്നു. പഴയ നിയമത്തിൽ ഉടനീളം അത് വെളിയിലായിരുന്നു. എന്നാൽ അവൻ നിങ്ങളുടെ ഉള്ളിൽ വരുമ്പം അവൻ ആന്തരികമായിട്ട് എല്ലാ സത്യത്തിലും നിങ്ങളെ വഴി നടത്തും. ആ മുഴു സത്യത്തിലും നൂറ് ശതമാനം ആ പൂർണ്ണ വൃത്തം. ഇപ്പോൾ അതിൻ്റെ ഒരു ചെറിയ അംശമേ നീ കാണുന്നുള്ളൂ. നിങ്ങൾക്കറിയാലോ, ഒരു പൂർണ്ണ വൃത്തം വരച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയ ഭാഗം പെയിൻറ്റ് ചെയ്യുന്ന പോലെ. അതാണ് പാപക്ഷമ എന്ന് പറയുന്നത്. യേശു പറയാണ്, അത് മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ കഴിയുന്നുള്ളൂ. ആ വൃത്തത്തിൽ ഇനി അനേക കാര്യങ്ങളുണ്ട്. ഞാനതിപ്പോൾ നിങ്ങളോട് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞ പോലെ പി എച്ച് ഡി പഠിപ്പിക്കുന്ന കണക്ക് അഞ്ച് വയസ്സുള്ളൊരു കുഞ്ഞിനെ പഠിപ്പിക്കുന്ന പോലാണ്. അതെല്ലാം ശരിയാണ്, എന്നാൽ അവൻ എന്ത് മനസ്സിലാകും? യേശുവിന് അതെല്ലാം വിവരിക്കാമായിരുന്നു. റോമർ ആറിലും കൊലോസ്യർ മൂന്നിലും ഒക്കെ പറയുന്ന കാര്യങ്ങൾ അവനത് പറഞ്ഞാലും അവർക്കൊന്നും മനസ്സിലാകുകയില്ലായിരുന്നു. അതിപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ അവൻ വരുമ്പം അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? പതിനാലാം വാക്യം നോക്കിയേ. ആ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം, അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങളെ അറിയിച്ചു തരും. ആന്തരികമായ കാര്യം. യേശു പുറമേ ചെയ്ത കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യമില്ല. അവൻ രോഗികളെ സൗഖ്യമാക്കി. ഒരു നിരീശ്വരനും വേദപുസ്തകം വായിച്ചത് മനസ്സിലാക്കാം. നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിൽ വെള്ളത്തിന് മീതെ നടന്ന് രോഗിയെ സൗഖ്യമാക്കിയതൊക്കെ മനസ്സിലാവും. അഞ്ചപ്പം അയ്യായിരമാക്കിയത്, യേശു ചെയ്ത എല്ലാ അത്ഭുതവും ഒരു നിരീശ്വരവാദിക്കും വായിച്ചാൽ മനസ്സിലാവും. എന്നാൽ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതിന് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വരണം. അതീ പുറമേയുള്ള കാര്യങ്ങളല്ല.
ആന്തരികമായ കാര്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. തങ്ങളുടെ പുറമേയുള്ള കാര്യങ്ങളിൽ മാത്രം തൽപരരായിരിക്കുന്ന ക്രിസ്ത്യാനികൾ, അവരുടെ ചിന്ത ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ കൂടെ സഭയിലുള്ള മറ്റാളുകളിൽ ഞാനൊരു മതിപ്പുളവാക്കുന്നുണ്ടോ? എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നല്ല സാക്ഷ്യമുണ്ടോ? ഞാനൊരു നല്ല ക്രിസ്ത്യാനിയാണെന്ന് അവർ ചിന്തിക്കുന്നോ? പുറമേയുള്ള കാര്യങ്ങളിൽ തൽപരരായിരിക്കുന്ന ക്രിസ്ത്യാനികൾ, അവർക്ക് കാണാൻ കഴിയുന്നത് ഈ പുറമേയുള്ള ക്രിസ്തുവിനെ മാത്രമായിരിക്കും. ശരിയാണ്, അവൻ ആളുകളുടെ കാല് കഴുകി, അവൻ കരുണയുള്ളവനാണ്, സാധുക്കളെ സഹായിക്കുന്നു. ശരിയാണ്, അവൻ അതെല്ലാം ചെയ്തു. പുറമേയുള്ള ആ കാര്യങ്ങൾ മിക്ക ആളുകളും പുറമേയുള്ള ഈ യേശുവിനെ മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ ക്രിസ്തുവിൻ്റെ മനസ്സ്, അവൻ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ്റെ മൂല്യബോധ്യം എന്തായിരുന്നു? ആന്തരികമായിട്ട് ക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് മാത്രമേ ക്രിസ്തുവിൻ്റെ ആ ആന്തരിക ജീവിതം വെളിപ്പെടുകയുള്ളൂ. മറ്റാളുകൾ എന്ത് ചിന്തിക്കുമെന്നല്ല അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കൂ, ആന്തരികമായിട്ട് കർത്താവിനോടൊപ്പം നടക്കുന്നതിലാണോ നിങ്ങൾക്ക് താല്പര്യം, അതോ സഭയിലുള്ള മറ്റാളുകൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ള കാര്യം മാത്രമാണോ? അതാണ് തീരുമാനിക്കുന്നത് യേശുവിൻ്റെ ആന്തരിക ജീവൻ നിങ്ങൾക്ക് അറിയാമോ ഇല്ലയോ എന്നുള്ളത്. അതോ പുറമേയുള്ള ക്രിസ്തുവിനെ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ? നിങ്ങൾ വന്നൊരു സന്ദേശം കേൾക്കുമ്പോൾ പോലും അതിൻ്റെ പുറമേയുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയത്തുള്ളൂ. അതിനകത്തുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. കാരണം ആന്തരികമായിട്ട് ക്രിസ്തുവിനോടൊപ്പം നടക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. ഇതെല്ലാം ആശ്രയിച്ചിരിക്കുന്ന എത്രമാത്രം നിങ്ങൾ അകത്തെത്ര സ്വർഗീയ മനസ്സുള്ളവനാകാൻ താല്പര്യപ്പെടുന്നു. നമ്മുടെ ആഗ്രഹം എന്തോ അതനുസരിച്ചാണ് ദൈവം പ്രവർത്തിക്കുന്നത്, ആ ആഗ്രഹത്തിൻ്റെ ആഴമനുസരിച്ച്. പിന്നെ അവൻ തുടർന്ന് പറയുകയാണ്, പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്. പതിനഞ്ചാം വാക്യത്തിൽ അതേ കാര്യം യേശു പിന്നെയും പറയുകയാണ്, അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങളെ അറിയിച്ചു തരും. അറിയിച്ചു തരിക എന്ന് പറഞ്ഞാൽ വെളിപ്പെടുത്തി തരും. അത് മറഞ്ഞിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് അവൻ വെളിപ്പെടുത്തി തരും.